സ്റ്റാർ കിട്ടിയ മൂന്ന് പേര്, അതായത് ഷാനവാസ്, ആര്യൻ, അതേപോലെ തന്നെ ബിന്നി. ഈ മൂന്ന് പേരുടെ കയ്യിൽ നിന്നും രാത്രി അടികൂടി ബഹളമായി, അടിപിടി ബഹളമായിട്ട് സ്റ്റാർ പിടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അവസാനം ബിഗ് ബോസിന് കംപ്ലൈന്റ് കൊടുത്ത് ശാരിക അങ്ങനെ ടാസ്ക് റദ്ദ് ചെയ്യിപ്പിച്ചു. റദ്ദ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇനിയിപ്പം ആ സ്റ്റാർ എടുക്കണ്ട, നിങ്ങൾ പോയി കിടന്നോളൂ എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് രാത്രി എല്ലാവരെയും വിളിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പൊ സ്റ്റാർ ആരുടെ കയ്യിലാണ് ഉള്ളത്? സ്റ്റാർ വെറുതെ ഊരി കൊടുത്ത ആൾക്കാർ വരെ ഉണ്ട്. പിന്നെ ഇപ്പം ഇതാണ് ഇപ്പോഴത്തെ കറക്റ്റ് കറണ്ട് സിറ്റുവേഷൻ. ഇതാണ് ഇപ്പം എല്ലാവരും കിടന്നുറങ്ങുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ രാവിലെ മുൻഷി രഞ്ജിത്തും ഒണിയലും അതേപോലെ തന്നെ അഭിയും ഇരുന്നുകൊണ്ട് ആരെക്കുറിച്ചാണ് പറയണമെന്നറിയാമോ? റിവ്യൂവേഴ്സിനെ കുറിച്ചിട്ട്. അതെ, അതിനകത്ത് രണ്ട് പേരെ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ഒരാളെ മുൻഷി എടുത്ത് കാണിച്ചിട്ടുമുണ്ട്, ആക്ട് ചെയ്തൊക്കെ കാണിച്ചിട്ടുമുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നടന്നതെന്ന് ഇതുവരെ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നലെ രാത്രി ഭയ എപ്പ ഈ ബിഗ് ബോസ് പിടിച്ചിരുത്തിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർ അടിച്ചു മാറ്റാം എന്ന് പറഞ്ഞ ആ നിമിഷം തൊട്ട് കളി സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ ബിന്നിയുടെയും ഷാനവാസിന്റെയും അതേപോലെ തന്നെ നമ്മുടെ ആര്യന്റെയും കയ്യിലാണ് മൂന്ന് സ്റ്റാർ ഉള്ളത്. ഇവർക്കൊക്കെ പെട്ടി വന്നു, ബാക്കിയുള്ളവർക്കൊന്നും പെട്ടി വന്നിട്ടില്ല. ആവശ്യമുള്ള ഒരു ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർക്ക് കിടക്കാനും എല്ലാവർക്കും ഉള്ള കിടക്ക ഒരു ഒരു സുഖമായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂം അല്ല അത്. എല്ലാവർക്കും ലാവിഷായിട്ട് കിടക്കാൻ പറ്റുന്ന ഒരു ബെഡ്റൂം ആയിട്ട് തോന്നിയില്ല, സ്ഥലമില്ലായിരുന്നു. അതിനെ ചൊല്ലി ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ എന്തായിരുന്നാലും ആദ്യം ഉണ്ടായത് ഇവർ തമ്മിലുള്ള അടിപിടിയാണ്. പെമ്പിള്ളേർ തമ്മിലാണ് ഭയങ്കരമായ രീതിയിലുള്ള അടിപിടി നടന്നത്. പിച്ചലും മാന്തലും അള്ളലും എല്ലാം ഉണ്ടായത് പെമ്പിള്ളേർ തമ്മിലാണ്. അപ്പോൾ അങ്ങനെ ഭയങ്കര അഗ്രസീവായി. ഞാൻ ഈ സമയത്ത് റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാലും ഞാൻ ലൈവിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് നിങ്ങൾക്ക് ഇന്ന് ഇന്നലത്തെ പ്രൊമോയിൽ കാണിച്ചുകൊണ്ടിരുന്നത്. അതായത് ഈ അടിയും ബഹളമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ബാത്റൂമിൽ കയറി ഒളിക്കുക, അപ്പൊ അനീഷ് പുറകെ പോയിട്ട് ഇറങ്ങി വാടാ, എന്തിനാണ് അകത്തൊളിച്ചിരിക്കുന്നതെന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ അനീഷും നമ്മുടെ അക്ബറും കൂടി ആരുടെ പുറകെ, ഷാനവാസിന്റെ പുറകെ ആയിരുന്നു ഇങ്ങനെ നടന്നത്. അങ്ങനെ ഇപ്പം ബിന്നിയുടെ പുറകെ അനുമോള്, അതേപോലെ റണ ഫാത്തിമ, അങ്ങനെ കുറച്ച് പേരുണ്ടായിരുന്നു. അങ്ങനെ ഇവർ തമ്മിലാണ് ഭയങ്കര അടിയും, അത് അടിയെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, പിടിവലി പിടിവലി നടന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഉന്തും തള്ളും പിടിവലിയും അത് കുറച്ചൊന്ന് ഫിസിക്കലായത് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഭയങ്കരമായ രീതിയിൽ ഉന്തും തള്ളും നടക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഈ സ്റ്റാർ പിടിച്ച് കൊണ്ടുപോയവരുണ്ട്, അതേപോലെ തന്നെ സ്റ്റാർ ഊരി കൊടുത്തവരുണ്ട്. അതിൽ ഒരാളാണ് ഷാനവാസ്. ഷാനവാസ് സത്യം പറഞ്ഞാൽ അനീഷും അക്ബറും പുറകെ നടക്കുന്നുണ്ട്. ഒണിയലിന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. ഒണിയലിന് ഇത് എന്താണെന്ന് മനസ്സിലായില്ല. ഒണിയൽ കൊണ്ട് അക്ബറിന്റെ കയ്യിൽ കൊടുത്തു. അങ്ങനെയാണ് ഇപ്പൊ അക്ബറിന്റെ കയ്യിലാണെന്ന് തോന്നുന്നത് കേട്ടോ കറന്റ്ലി സ്റ്റാർ. ഇപ്പൊ എനിക്ക് അതാണെന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഇനി അക്ബറിന്റെ കയ്യിൽ നിന്ന് പോയോന്ന് അറിയില്ല. ഇനി അടുത്ത സ്റ്റാർ ആദിലയുടെ നൂറയുടെ ഒരാളുടെ കയ്യിലുണ്ട്. ഏഹ് ഒരാളുടെ കയ്യിലുണ്ട്. പിന്നെ അടുത്ത സ്റ്റാർ ആരുടെ കയ്യിലാണെന്ന് എനിക്കൊരു പിടിയില്ല. ആര്യന്റെ സ്റ്റാർ ആര്യന്റെ കയ്യിൽ തന്നെ ഉണ്ടോ എന്ന് എനിക്ക് അറിയ അറിഞ്ഞൂടാ.
എന്തായിരുന്നാലും അത് ഒന്നെങ്കിൽ ആരിൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇതാണ് ഇന്നലെ രാത്രി നടന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ പിടിവലിയും ബഹളമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശാരിക പോയിട്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസിന് കംപ്ലൈൻറ്റ് കൊടുത്തത്. ഇതെനിക്ക് തോന്നുന്നു, കാര്യം ശാരിക തന്നെ രാത്രി ഇരുന്ന് പറയുന്നത് കേട്ടു. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് ബിന്നീനെ ആക്രമിക്കുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പോയി ബിഗ് ബോസിന് കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെയാണ് ബിഗ് ബോസ് എല്ലാവരെയും രാത്രി വിളിപ്പിച്ചിട്ട് പറഞ്ഞു, ഈ ടാസ്ക് ഇവിടെ നമുക്ക് ഇപ്പം നിർത്താം, ഇപ്പം തൽക്കാലത്തേക്ക് നിർത്തിവെക്കാം, ഓക്കെ, ഇപ്പം എങ്ങനെയാണോ അങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് അവരെ തൽക്കാലത്തേക്ക് ടാസ്ക് അങ്ങ് നിർത്തിച്ചു. എന്നിട്ട് എല്ലാവരും കൂടെ കിടക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ രാത്രിയാണെങ്കിൽ അപ്പോൾ എന്നിട്ട് ഈ ആമ്പിള്ളേരെല്ലാവരും കൂടെ ഒരു കാര്യം ഡിസൈഡ് ചെയ്തു, ഒരു കാര്യം ചെയ്യും, ഇന്ന് സ്റ്റാർ എൻ്റെ കയ്യിലാണ്, അപ്പോൾ എനിക്ക് കിട്ടും പെട്ടി, അപ്പോൾ ഞാൻ ആവശ്യമുള്ള സാധനം എടുക്കും, അത് കഴിഞ്ഞ് നിനക്ക് തരാം, അങ്ങനെ ഒരു ഡിസിഷൻ ഉണ്ടായിരുന്നു. പക്ഷേ പെൺകുട്ടികൾ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായിരുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലായി തന്നെ പിടിച്ചു പറിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് തന്നെയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷിന് കിടക്കാൻ ബെഡില്ല. കിടക്കാൻ ബെഡെന്ന് പറഞ്ഞാൽ മൂന്ന് പേര് ഒരുമിച്ച് കിടക്കണം. അപ്പോൾ അതിനകത്ത് ഒണിയലുണ്ട്, പിന്നെ വേറെ ആരും, മൂന്ന് പേര് അനീഷുണ്ട്. അപ്പം ഒണിയലിന് ഇച്ചിരി ഒരു വണ്ണം ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ മൂന്ന് പേർക്ക് കിടക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ രേണു ഡബിൾ ബെഡിൽ ഒറ്റയ്ക്കാണ് കിടക്കുന്നത്. അപ്പം ഷാ നമ്മുടെ കലാഭവൻ സരികയും നമ്മുടെ അനുവും അനുവും സെപ്പറേറ്റ് ബെഡിലാണ്. അനു ആദ്യമേ വന്നിട്ട് നമ്മുടെ മറ്റേ മരത്തിൻ്റെ ചോട്ടിൽ സ്ഥലം പിടിച്ചിട്ടുണ്ടായിരുന്നു. മരത്തിൻ്റെ ചോട്ടിലൊരു ബെഡുണ്ട്, അവിടെയാണ്. അപ്പോൾ പറഞ്ഞു, എടാ നിങ്ങൾ ആരെങ്കിലും ഒന്ന് മാറി കിടക്കൂ, ആരെങ്കിലും ഒന്ന് രേണുവിൻ്റെ കൂടെ കിടക്കൂ, അങ്ങനെയാണെങ്കിൽ എനിക്കിവിടെ കിടക്കാം ഏ ഒറ്റ ബെഡിൽ. അപ്പോൾ അനു പറഞ്ഞു, ഞാൻ വരൂല, ഞാനിവിടെ ആദ്യമേ പിടിച്ച സ്ഥലം, എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഇത്, എനിക്ക് പറ്റൂല. അപ്പോൾ അത് കാര്യം അറിയുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ ശരി സരികയും പറഞ്ഞു, എന്തിന് എന്തിന് അയ്യോ അത് പിന്നെ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സ്ഥലമില്ല, മൂന്ന് പേര് ഒന്നിച്ചാണ്, നിങ്ങൾ ഇവിടെ ഒരാൾക്ക് കിടന്നാൽ എനിക്കിവിടെ കിടക്കാം. അങ്ങനെ സരിക അയ്യോ അങ്ങനെയാണ്, എന്നാൽ പിന്നെ ഞാൻ മാറിത്തരാം എന്ന് പറഞ്ഞ് സരിക ആ പുള്ളിക്കാരിയുടെ സിംഗിൾ ബെഡ് മാറിയിട്ട് രേണുവിൻ്റെ അടുത്ത് പോയി കിടന്നു. അങ്ങനെ ആ പ്രശ്നം ഏകദേശം ഒന്ന് സോൾവായി വരികയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവരും കിടന്നുറങ്ങി. രാവിലെ ആദ്യം എണീറ്റത് നമ്മുടെ മുൻഷിയും നമ്മുടെ രഞ്ജിത്തും ഒണിയലും അതേപോലെ അഭിയുമാണ്. ഈ മൂന്ന് പേരുമാണ് രാവിലെ എണീറ്റിട്ട് കുറേ ഫുഡുണ്ട്, ഇന്നലെ കൊണ്ടുവന്ന ഫുഡിൻ്റെ ബാക്കി ഒരുപാടുണ്ട്. ഇവർക്ക് വെള്ളമൊന്നും കൊടുത്തിട്ടില്ല, വെള്ളമൊക്കെ ബോട്ടിലാണ് കൊടുക്കുന്നത്. നമ്മുടെ മിനറൽ ബോ വാട്ടർ ബോട്ടിലില്ലേ, അതിലാണ് കൊടുക്കുന്നത്. വെള്ളമില്ല, അതേപോലെ പഞ്ചസാര ഇതൊക്കെ വരത്തേ ഉള്ളൂ, റേഷനൊന്നും വന്നിട്ടില്ല, അതൊക്കെ ഇനി വരത്തേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇവർ രാവിലെ എണീറ്റിട്ട് ഭക്ഷണം ഉണ്ടാക്കലും, ഭക്ഷണം ഉണ്ടാക്കലല്ല, ഈ ഭക്ഷണം അതായത് ഈ ചപ്പാത്തിയും കറിയും ഒക്കെ ഒരുപാടുണ്ട്, അതൊക്കെ ഇരുന്ന് കഴിക്കുകയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരുടെയും കൂടെയുള്ള സംഭാഷണമാണ് ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഗെയിമിനെ പറ്റി പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി തൊട്ടേ ഗെയിം കളിച്ച ആൾക്കാരുണ്ട് എന്നൊക്കെ ഇവർ ഇവർ പറയുന്നുണ്ട്. അത് ഇന്നലെ തുടങ്ങി. പിന്നെ രേണുവിൻ്റെ നമ്മൾ കണ്ടിട്ടില്ല. അപ്പം ഒരാൾ ഞാൻ കാണാതിരിക്കുന്നതാണ് നല്ലത്, കാണാൻ വേണ്ടിയിട്ടായിട്ടുള്ള ഒന്നുമില്ല, പിന്നെ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇതാണ് എന്ന് പറയുന്നത്. അപ്പോൾ അഭി, ഓ ഞാനെടുത്ത് രേണുവിനെ കുറേ റോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്, അതാണ് എന്നെ കണ്ടപ്പോൾ വലിയൊരു ഇതില്ലാത്തത്. അപ്പോൾ ഇനി ഓരോരുത്തരും എത്ര വട്ടം ബിഗ് ബോസിൽ വരാൻ ശ്രമിച്ചു. അപ്പം രഞ്ജിത്ത് പറയുന്നുണ്ട് ഞാൻ മൂന്ന് വട്ടം ഓഡീഷന് പോയി. അപ്പോൾ അഭി അഭിയാണെന്ന് തോന്നുന്നു, കാര്യം എനിക്ക് ക്ലിയർ അല്ല ഇത് ആരാ വർത്താനം പറയുന്നത്, കാര്യം എല്ലാവരും ഇങ്ങനെ തിരിഞ്ഞു നിന്നിട്ടുള്ള ഷോട്ടാണ് കാണിക്കുന്നത്. അഭി പറയുന്നു രണ്ട് വട്ടം, ഒണിയൽ ഞാൻ ഒരു വട്ടം. അപ്പോൾ രഞ്ജിത്ത് പറയുന്നുണ്ട് ഓ അങ്ങനെ ഞാൻ മൂന്ന് വട്ടം തന്നെ ഇതിപ്പോൾ അതിപ്പോൾ അങ്ങനെ മൂന്ന് വട്ടം ചേട്ടാ ശ്രമിച്ചത്, അങ്ങനെ നമുക്ക് ലോട്ടറി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുമോ എന്ന് പറഞ്ഞ് നമ്മൾ അടുത്ത ലോട്ടറി എടുക്കൂലേ, അതുപോലെ തന്നെയാണ് ഇത് എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ റിവ്യൂവേഴ്സിനെ കുറിച്ച്. എൻ്റെ പൊന്നോ, റിവ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ മെയിൻലി എനിക്ക് തോന്നുന്നു ഇപ്പം ഞാനുമായിട്ട് ഒരു വഴക്കുണ്ടായില്ലേ, ഇപ്പം ഈ ഇടയ്ക്ക് വഴക്കല്ല, ഒരു ഒരു പ്രശ്നം ഉണ്ടായില്ലേ, ആ പ്രശ്നം ഉണ്ടാക്കിയ ആ വ്യക്തിനെയും എന്നെയാണോ എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ്. ഏ ആദ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേംഡ്, അത് കഴിഞ്ഞ് എൺപത് ശതമാനം കൺഫേംഡ്, പിന്നെ എഴുപത് ശതമാനം, അമ്പത് ശതമാനം എന്നൊക്കെ പറഞ്ഞാണ് ചിലവർ റിവ്യൂ പറയുന്നത്. ഏ പിന്നെ അപ്പോൾ മുൻഷി രഞ്ജിത്ത് പറയുന്നുണ്ട്, രഞ്ജിത്ത് പറയുന്നുണ്ട് ആ ഇത് പിന്നെ ഇവർ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ കിട്ടാൻ വേണ്ടി ശ്രമിച്ചിട്ട് കിട്ടാതാവുമല്ലോ പല വട്ടവും ശ്രമിച്ചിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ശ്രമിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് എന്നെ വിളിച്ച് വിളിക്കണേന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് സീസൺ ത്രീയിൽ. പക്ഷേ ഫോറ് കഴിഞ്ഞപ്പോൾ ഫോറ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചിട്ടൊരു ഒരു ഇത് വന്നു. കാര്യം ത്രീയിലൊക്കെ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ ചാടിയൊക്കെ പോകുമായിരുന്നു. കാര്യം എനിക്കിതിനെക്കുറിച്ച് ഗെയിമിനെ കുറിച്ചൊന്നും ഒരു പിടിയില്ല. ഞാൻ റിവ്യൂ മാത്രം നല്ല രീതിയിൽ പറയും, അതിനകത്ത് പോയി എങ്ങനെ കളിക്കണം, ഞാൻ എങ്ങനെയാണ് എന്നുള്ളതൊന്നും ഞാൻ അനലൈസ് ചെയ്യുന്നില്ല. അപ്പം നാലാമത്തെ സീസൺ ആയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് മനസ്സിലായി ഈ ഗെയിം ഞാൻ വെറുതെ ഓടിച്ചാടിപ്പോയി കളിക്കേണ്ട ഗെയിമല്ല ഇത്, എനിക്ക് ഞാൻ എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് ഞാൻ ആലോചിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അഞ്ചാമത്തെ സീസണിൽ എനിക്ക് കോൾ വന്നു. പക്ഷേ ഞാൻ ഓൾറെഡി ഞാൻ നാലാമത്തെ സീസണിൽ ഡിസൈഡഡ് ആണ്, ഞാനിപ്പോൾ പോവില്ല എന്നുള്ളത്, ഞാനിപ്പോൾ ബിഗ് ബോസിലേക്ക് പോവില്ല. അപ്പോൾ കോൾ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഇപ്പോൾ പറ്റത്തില്ല, ഇപ്പോൾ ഞാൻ വലിയ ആളായിട്ട് പറഞ്ഞില്ല, ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് കുറേ കാര്യങ്ങളുണ്ട്. കാരണം നമുക്ക് അവിടെ പോകുമ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് വേണം പോകാൻ, അല്ലാതെ വെറുതെ പോയി എത്തി നോക്കിയിട്ട് ആ ഞാൻ പോയേ എന്ന് പറഞ്ഞ് വരാൻ താല്പര്യമില്ല. കളി പോകുന്നുണ്ടെങ്കിൽ കളിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടും ഇതുമെല്ലാം മാറി. മൂന്നാമത്തെ സീസണിലെ രേവതി അല്ല നാല് കഴിഞ്ഞപ്പോൾ ഉള്ള രേവതി, സത്യം. അപ്പം തന്നെ ഞാൻ നാല് കഴിഞ്ഞപ്പോൾ ഡിസിഷൻ എടുത്തു, എനിക്കിനി കോൾ, എനിക്ക് ഉറപ്പായി എനിക്ക് കോൾ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നു തുടങ്ങി, കോൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ച കാരണം ഞാനും എൻ്റെ ഹസ്ബൻഡും ഒക്കെ കൂടെ കോള് വരികയാണെങ്കിൽ നമുക്ക് നോ തന്നെ. കാര്യം അപ്പോൾ കോള് വരുമ്പോഴത്തേക്കും വെപ്രാളം പിടിച്ച് യെസ് നോ യെസ് നോ അങ്ങനെ പറയരുത്, എന്തെങ്കിലും ഒന്ന് പറയണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ വിളിച്ചപ്പോൾ തന്നെ ആ കോളിൽ ഞാൻ നോയാ പറഞ്ഞത്. ഇനി കാര്യം എനിക്ക് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, കുറേ പ്രശ്നങ്ങളുടെയൊക്കെ ഇടയിൽ കുറേ കാര്യങ്ങളുണ്ട് എനിക്ക്, അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് പോകാൻ പറ്റില്ല. കുഞ്ഞു മോളാണ്, കുറേ കാര്യം എന്നെ അലട്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അലട്ടുന്ന പറഞ്ഞാൽ ഞാൻ റെസ്പോൺസിബിളായ കുറച്ച് കാര്യങ്ങൾ കാര്യങ്ങളുണ്ട്, അതിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ റിവ്യൂ പറയുന്ന ആളാണ്, അതെല്ലാം ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ, ഇപ്പോൾ വേണ്ട എന്നുള്ള രീതിയിൽ ഡിസിഷൻ എടുത്ത് തന്നെ ഇരുന്നത്. അപ്പോൾ അതാണ് ഞാൻ അതിൽ അത് അവിടെ വെച്ച് തന്നെ ആ ഒരു സ്വപ്നം ഞാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത്, അവിടെ ഇരിക്കട്ടെ ഇപ്പോൾ വേണ്ട എന്നുള്ളത്. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ റിവ്യൂ, അപ്പോൾ പുള്ളിക്കാരൻ ഇതൊക്കെ ഇരുന്ന് പറയുന്നത് താല്പര്യം ഇവർ ശ്രമിച്ചിട്ട് ഇപ്പോൾ സിനിമയിലൊക്കെ ശ്രമിച്ചിട്ട് കിട്ടി കിട്ടൂലല്ലോ, അതേപോലെയാണ് ബിഗ് ബോസിൽ വിളിച്ചിട്ട് ശ്രമിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഒണിയൽ പറയുന്നത് ചിലവർ കറക്റ്റായിട്ട് പറയും കേട്ടോ ആരൊക്കെയാണ് വരുന്നതെന്നുള്ളത്. അപ്പം ആ അത് പിന്നെ അങ്ങനെയാണല്ലോ. ഏ ദിവസങ്ങളോളം എൻ്റെ മുൻഷിയുടെ മുൻഷി പറയണേ, ദിവസങ്ങളോളം ഞാൻ നോക്കിയിരുന്നു കേട്ടോ. മുൻഷിയുടെ പേര് എനിക്ക് തോന്നുന്നു ഞാനാണ് ആദ്യം പറഞ്ഞതെന്നാണ് എനിക്ക് എനിക്ക് തോന്നുന്നു. മുൻഷി രഞ്ജിത്തെ പേര് ഞാനാ പറഞ്ഞത് ആദ്യം പ്രഡിക്ഷനിൽ. കാര്യം പലരും പലരുടെ പേര് ആദ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ പ്രഡിക്ഷനിലൊക്കെ പല സ്ഥലങ്ങളിലും എത്രയോ ചാനലുകളുണ്ട്. അപ്പോൾ പലരും പല പലരുടെയും പേര് ആദ്യം പറഞ്ഞിട്ടുണ്ട്, ചിലവർ അത് കഴിഞ്ഞിട്ട് അത് കേട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഒരു പ്രശ്നവും ഇല്ല. ചിലവർക്ക് കിട്ടാത്ത പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം മുൻഷിയുടെ പേര് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഞാനാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ മുൻഷി പറയണേ, എൻ്റെ പേര് കിട്ടിയില്ല, ഞാൻ വിചാരിച്ച് തീ നമുക്ക് നന്നായി ആരും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചു കേട്ടാ. പക്ഷേ പിന്നെ അങ്ങ് കിട്ടി, അത് പുറത്തായി. ആ അത് തന്നെ. ഓ ചേട്ടൻ, അപ്പോൾ ചേട്ടൻ്റെ പേര് പറഞ്ഞ ആളാണ് ചേട്ടാ എൻ്റെ പേര് പറഞ്ഞത് എന്ന് ഒണിയൽ പറയുന്നത് കേട്ടാ. അപ്പോൾ അഭി അതിൻ്റെ ഇടയിൽ കൂടെ എവര് തമ്മിൽ അടി ഏ എന്ന് അഭി പറയുന്നത്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ തമ്മിലുള്ള ഒരു അടിയുടെ കാര്യമാണ് ഈ പറഞ്ഞതെന്നാ തോന്നുന്നത് കേട്ടാ. അത് കഴിഞ്ഞിട്ട് വേ ഒരു റിവ്യൂവറിനെ കുറിച്ചാണ് പറഞ്ഞത് മുൻഷി രഞ്ജിത്ത്. അത് എന്നെക്കുറിച്ച് എന്തായാലും ആയി അല്ല, അത് കാര്യം ഞാൻ അങ്ങനെ ഒരു അങ്ങനത്തെ എനിക്കറിഞ്ഞൂടാ, ഞാൻ അങ്ങനെ ഞാൻ അവതരിപ്പിക്കലില്ല. അപ്പം ഒരു റിവ്യൂവറിനെ കുറിച്ച് ഇങ്ങനെ പറയാണ് മുൻഷി രഞ്ജിത്ത് അഭിനയിച്ച് കാണിക്കുന്നുണ്ട് കേട്ടാ. നമുക്ക് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ആദ്യം വരുന്ന, അപ്പോൾ മുൻഷി അഭിനയിച്ച് കാണിക്കുകയാണ് ഈ റിവ്യൂവറിനെ, പ്രൊഡിക്ഷൻ പറയുന്ന ആളെ. ആദ്യത്തെ പേര് പ്രഭുദേവ. ഏ പ്രഭുദേവയോ? അതെ പ്രഭുദേവ. അത് വരുമോ? നീ പറയുന്നൊന്നും വരത്തില്ല, അതവിടെ നിൽക്കട്ടെ എന്ന് മുൻഷി കാണിക്കുകയാണ് കേട്ടോ. ഈ റിവ്യൂവറിനെ അഭിനയിച്ച് കാണിക്കുകയാണ്. അടുത്ത പേര് സ്റ്റാലിൻ. ഏ സ്റ്റാലിൻ വരുമോ? പോടാ ഇറങ്ങി കമന്റ് സെക്ഷനിലെ. അതൊന്നും വരുന്ന വരാമെന്ന് പോലെ നീ വെറുതെ കള്ളം പറയുന്നത്, അതൊന്നും വരൂല, അതവിടെ നിൽക്കട്ടെ എന്ന് പറയും. ലാലേട്ടൻ തന്നെ ആയിരിക്കുമോ? ഏ ലാലേട്ടൻ അല്ല എന്നാണ് തോന്നുന്നത് എന്ന് പറഞ്ഞ് അതവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് മുൻഷി ഇങ്ങനെ ഈ റിവ്യൂവറുടെ ട്രോള് ട്രോളെയാണോ റോസ്റ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല, ട്രോളെന്ന പോലെ അതിൻ്റെ ഇടയിലുള്ളൊരു സംഭവം അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. ഞാനിങ്ങനെ റിവ്യൂവിൽ ഓരോരുത്തരെ കാണിക്കത്തില്ല, അതേപോലെ കാണിക്കുന്നുണ്ട് മുൻഷി കേട്ടാ. അപ്പം ഒണിയിൽ രണ്ടുപേരും നല്ല സൂപ്പറാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെയാണ് അവിടെ ചർച്ച ചെയ്ത് നടന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും ഈ മൂന്ന് പേര് മാത്രമേ അവിടെ എണീറ്റിരിക്കുന്നുള്ളൂ. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, ദൈവമേ നമ്മൾ എണീറ്റിരുന്നിട്ട് കാര്യമുണ്ടോ, മക്ക് ബാക്കിയുള്ളവരൊക്കെ ഉറക്കം, അവസാനം ഇവർ എണീറ്റ് വരുമ്പോൾ നമ്മൾ ഉറക്കം വരും നമുക്ക്, അത് ശരിയല്ല എന്ന് പറഞ്ഞ് മൂന്ന് പേരും ഇപ്പോൾ കിടന്ന് ഉറങ്ങുകയാണ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രാവിലെ. അപ്പോൾ ഇതാണ് എടേ അവൻ്റെ കയ്യിൽ സ്റ്റാറുണ്ട്, അടിച്ചു മാറ്റിയാലാ എന്നൊക്കെ ഇടയ്ക്ക് സംസാരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ ആ ഒരു ഇതെല്ലാം അവർ കളഞ്ഞു. കളഞ്ഞിട്ട് അവർ പിന്നെ മൂന്ന് പേരും കൂടെ ഇപ്പോൾ അതാ സുഖമായിട്ട് അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റാർ ആദ്യം അക്ബറിൻ്റെ കയ്യിലുണ്ട്, ഷാനവാസിൻ്റെ സ്റ്റാറെന്ന് തോന്നുന്നു. ബിന്നിയുടെ സ്റ്റാർ ആദിലെ നൂറയുടെയും കയ്യിലാണ് ഒരെണ്ണം. പിന്നെ മറ്റേ ആര്യൻ്റെ സ്റ്റാർ ആര്യൻ്റെ കയ്യിൽ തന്നെ ഉണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ക്യാപ്റ്റൻസി ടാസ്ക് നടക്കും. അതിനകത്ത് എനിക്ക് ക്യാപ്റ്റൻ ആവാനുള്ള ഇത് കേട്ടത് അനീഷിനാണ്, കോമണർ അനീഷിന്. അപ്പോൾ എന്തായാലും ഇതാണ് ഇപ്പോഴത്തെ ലൈവ് അപ്ഡേറ്റ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.